Hello, Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ പതിമൂന്ന് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ തുടരുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം അക്ബർ, നാലാം സ്ഥാനം ആദിൽ, അഞ്ചാം സ്ഥാനം ആര്യൻ, ആറാം സ്ഥാനം ബിന്നി, ഏഴാം സ്ഥാനം റെന ഫാത്തിമ, എട്ടാം സ്ഥാനം നെവിൻ, ഒമ്പതാം സ്ഥാനം പ്രവീൺ, പത്താം സ്ഥാനം മസ്താനി, പതിനൊന്നാം സ്ഥാനം ലക്ഷ്മി, പന്ത്രണ്ടാം സ്ഥാനം നെവിൻ, പതിമൂന്നാം സ്ഥാനം സാബുമോൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.